കോഴിക്കോട് വളയത്ത് മുക്കുപണ്ടം പണയപ്പെടുത്തി ബാങ്കിനെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ പിടിയിൽ. നിരവധി കേസുകളിൽ പ്രതികളായ നാദാപുരം സ്വദേശി മാക്കൂൽ റഹീസ്, വാണിമേൽ സ്വദേശി പാറമേൽ റഷീദ് എന്നിവരാണ് അറസ്റ്റിലായത്.
കഞ്ചാവ് വിൽപ്പന, മോഷണം, പിടിച്ചുപറി തുടങ്ങി നിരവധി കേസുകളിൽ പ്രതികളായ മാക്കൂൽ റഹീസ്, പാറമേൽ റഷീദ് എന്നിവരെയാണ് വളയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെക്യാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ജാതിയേരി ശാഖയിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ജീവനക്കാരെ കബളിപ്പിച്ച് വ്യാജ സ്വർണം പണയപ്പെടുത്തി മൂന്ന് തവണകളിലായി നാല് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ തട്ടിയെടുത്തതായി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ, ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിലാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ വളയം പോലീസ് മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരു കേസിലെ പ്രതി ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. മുക്ക് ആഭരണങ്ങളിൽ സ്വർണം പൂശി നയൻ വൺ സിക്സ് മുദ്ര പതിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. തൃശൂർ കേന്ദ്രീകരിച്ചുള്ള വൻ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. കുറ്റ്യാടി, നാദാപുരം, വാണിമേൽ ഭാഗങ്ങളിലെ ചില ബാങ്കുകളിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നാദാപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ കല്ലാച്ചി ശാഖയിൽ നിന്ന് പണം തട്ടിയ കേസിൽ റഹീസ് നേരത്തെ പിടിയിലായിരുന്നു. Twenty four Kozhikode.